Folklore award.
മതി, ഇത് കാണല്ലോ. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ റെഡി? കസേരയില്ലേ? നിന്നോളൂ അല്ലേ? ഓക്കെ, ശരി, തുടങ്ങാം. റെഡിയല്ലേ? റെഡിയല്ലേ? ഒരു വെള്ളം കുടിച്ച കളി എനിക്കിപ്പം. തുടങ്ങാം, തുടങ്ങാം. കൂട്ടുകാരെ കൂട്ടുകൂടെ പാട്ട് പാടാനറിയാമോ? പാട്ട് പാടാനറിയൂലെങ്കിൽ താളമൊന്ന് പിടിച്ചാട്ടെ. കൂട്ടുകാരെ കൂട്ടുകൂടെ പാട്ട് പാടാനറിയാമോ? പാട്ട് പാടാനറിയൂലെങ്കിൽ താളമൊന്ന് പിടിച്ചാട്ടെ. താളമൊന്ന്. ഞാൻ വീട്ടിൽ പോയി പറഞ്ഞിട്ടില്ല, നോക്കി പിടിക്കുന്നവര്. താളമൊന്ന് പിടിച്ചാട്ടെ. കൂട്ടുകാരെ കൂട്ടുകൂടാൻ പാട്ട് പാടാനറിയാമോ? പാട്ട് പാടാനറിയൂലെങ്കിൽ താളമൊന്ന് പിടിച്ചാട്ടെ. പാട്ട് പാടാനറിയൂലെങ്കിൽ താളം, പാട്ട് പാടാനറിയൂലെങ്കിൽ താളമൊന്ന് പിടിച്ചാട്ടെ. എല്ലാ പാട്ടും പാട്ടല്ല, പാട്ടായ പാട്ടും പാട്ടല്ല. എല്ലാ പാട്ടും പാട്ടല്ല, പാട്ടായ പാട്ടും പാട്ടല്ല. പാട്ടിനും പാട്ടായ പാട്ടും കേട്ടാ പിന്നെ മറക്കൂല. കൂട്ടുകാരെ. വിളിക്കുമ്പോ എന്നാ ചെയ്യാ? മിണ്ടാണ്ടൊക്കെ ചെയ്യാ. വിളിക്കുമ്പോ എന്നാ ചെയ്യാ? കൂട്ടുകാരെ, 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 കൂട്ടുകാരെ കൂട്ടുകൂടാൻ പാട്ട് പാടാൻ അറിയാമോ? പാട്ട് പാടാൻ അറിയൂലെങ്കിൽ കൈ ബാക്ക് കെട്ടിട്ട് നിൽക്കുന്ന ഇങ്ങോട്ട് വാ. ആ കഴിച്ച ഫോണുണ്ടാ? ആ ഇരിക്കുന്നവരെ മടിയിൽ വെക്ക്. ഏ, ഏത് കൈ കൊട്ട കൈശം കൊടുക്കാനല്ല, മടിയിൽ വെച്ചേ കൊടുക്ക്. കൂട്ടുകാരെ കൂട്ടുകൂടാൻ പാട്ട് പാടാൻ അറിയാമോ? പാട്ട് പാടാൻ. ഇത് അവസാനം തീ പിടിച്ചത്, ഈ മൂലക്ക് അവസാനം തീ പിടിച്ചത്. റെഡി? എല്ലാ വെടിക്കും ഒറ്റ സമയത്ത് തീ കൊടുത്താ. റെഡി? വാ. എന്തെങ്കിലും കേട്ടാ ഉടനെ അപ്പാടെ കൈയടിക്കും. കണ്ണുണ്ടായാൽ പലതും കാണാം, കാതുണ്ടായാൽ പലതും കേൾക്കാം. നല്ലത് നല്ലത് കണ്ടിടാം, നല്ലത് നല്ലത് കേട്ടിടാം. ഇപ്പൊ അല്ല, മൂന്ന്. അടിച്ച് പരത്തിക്ക മൂക്ക്. ആ, ഒന്നുകൂടി പറയാ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ആ മ്യൂസിക് ഉണ്ടെങ്കിൽ വെച്ചോട്ടെ. ഡാൻസ്. മുടിവെട്ടും കാവുകളെ, ഓ തുടികെട്ടും സന്ധ്യകളെ, കൊടിയേറ്റും കാവുകളെ, പകലിൻ ഞാറ്റുവേല പാട്ട് തരൂ. നിറ നിറ പൊലി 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 പാടി വരൂ. തുമ്പു തുള്ളണ പൂവരമ്പിൽ തുമ്പപ്പൂ തുള്ളി വരും. ചെറുമണിക്കനവുകളാം കുരുവികളെ, കുരുവികളെ. മലയാള കിളിമൊഴിഞ്ഞ തമിഴ്നാടൻ ചേലുപാടി ഒരു കുളി തന്നലായി പറന്നു വരൂ, പറന്നു വരൂ, പറന്നു വരൂ, പറന്നു വരൂ.